ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്നാൽ എല്ലാ ദിവസവും നമുക്ക് പോയിട്ട് പുറത്ത് പോയിട്ട് കാഴ്ചകളും നല്ല വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, നമ്മളെ വർക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട്. ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം.
Rashid, كيف حالك؟
ആ സൈൻ ليش ما في روح سعودية؟
والله أنا تعبان عليهم كم ما في.
كيو تعبان؟ كيو تعبان؟ ها؟
मैं उधर हमाम गया, चूचा हमाम गया सुबह उठ के हमाम गया, बाद में पानी नहीं है, बाद में हम हमाम नहीं किया।
हाँ हाँ अच्छा है ना। हाँ उसमें खाना है।
मेरे को ऐसा हमाम नहीं चाहिए।
हाँ
बाद में दूसरा हमाम गया, उधर अभी नहीं है।
हाँ।
मस्जिद में गया, उधर ताला है। बाद में दोपहर आया, बाहर
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് അലക്കിയ. ഓന് സൗദിയിൽ പോയി നിന്നിന് കുറേ ദിവസം, എന്നിട്ട് അതിൻ്റെ പരാതികൾ പറയുന്നത്, ആടാ ബാത്റൂമിൽ വെള്ളമില്ല, ഫുഡില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല എന്ന് പറയുന്നത്.
क्या खाना है, कचरा है, कचरा है।
സൗദിയിൽ കൊണ്ട് പോയി അവനെ കുറച്ച് ദിവസത്തേക്ക്, അതിൽ ഓന് പരാതികൾ പറയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് രാവിലെ തന്നെ നമ്മളെ ഡ്രസ്സ് കുറച്ച് അലക്കാനുണ്ട്, അത് അലക്കട്ട്. ഇവർക്കെല്ലാം ഞാൻ എന്ത് കൊടുക്കാനാണ് കോവാ കോവാ കോവാന്നാക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം പുറത്തെല്ലാം കച്ചറയായിട്ടുണ്ട്, വൃത്തിയാക്കാനുണ്ട് കേട്ടാ. അപ്പോൾ വീണ്ടും വാഷിംഗ് മെഷീനിൽ അന്നല്ല ഇന്നലെ ഡ്രസ്സ് അലക്കിയിട്ട് വെള്ളത്തിൻ്റെ ഇത് ഒരു കച്ചറയുള്ള സാധനം അലക്കി ഞാൻ, പക്ഷേ അതിൻ്റെ ഇത് കച്ചറ കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാൻ തക്കാളി നട്ടിട്ടുണ്ട്. ഞാൻ ലുലുവിൽ പോയിട്ട് തക്കാളി ഒരു പാക്കറ്റ് ഇത് വാങ്ങിച്ചുകൊണ്ടെന്നാണ് കൊടുത്തു. അതിൻ്റെ ബാക്കി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എവിടെയോ കുത്തി വെച്ചിട്ടുണ്ട്. ആ ഇതാ ഒരു പാക്കറ്റ് തക്കാളീൻ്റെ കുരു വാങ്ങിച്ചോണ്ടെന്നാണേ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് ഇട്ടിട്ട് തന്നെ നോക്കിയാൽ ഫുള്ള് തക്കാളിയായി മാറി, ഫുള്ള് മുളച്ചിന്, അടിപൊളി, എല്ലാം മുളച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്ന് കുറച്ച് എൻ്റെ ഫ്രണ്ട് സജീർ പൊരിച്ചോണ്ട് പോയിട്ടുണ്ട് ഇതാ വീടിന്. ഇനി ഇത് മാറ്റി മാറ്റി നടണം തോന്നുന്നു, ഇല്ലെങ്കിൽ തക്കാളി ആവില്ല തോന്നുന്നു. ഞാൻ ഇതുവരെ തക്കാളി നട്ടിട്ടില്ല. എന്നിട്ട് ഇതാ ഇവിടെ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്, ഇനി ഈടിയും കൂടി നടണം. പണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണ് കുറേ ചീര. എന്നിട്ട് ഇപ്പം അന്നേരം ഒന്നും മുളച്ചിട്ടില്ല, പിന്നീട് മുളച്ച് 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 വരുന്നത്. എന്നിട്ട് കുറേ പൊരിച്ചടി, കുറേ കറി വെച്ച്, ബംഗാളിയെടുത്ത് കറി വെച്ച്, കുറച്ച് കറി വെച്ചിന്. അപ്പോൾ ഇതെല്ലാം മാറ്റി നടണം, ഇനി വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അലക്കേണ്ട ഡ്രസ്സെല്ലാം ഇതിട്ട് ഇനി നമ്മളടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നേരെ നമുക്കൊരു വണ്ടി എടുക്കാൻ പോകാനുണ്ട്. ഇന്നലെ ഞാൻ മെട്രോയിൽ പോയേനു, അന്നേരം വണ്ടി എടുത്തിട്ടാണ് പോയിനെ മെട്രോയിൽ പോകുമ്പോൾ. ഇനി ആണ് മെട്രോൻ്റെ അടുത്തേക്ക് ഊബറിന് പോയിട്ട് ആ വണ്ടി എടുത്തിട്ട് വരണം, അതാണ് ഫസ്റ്റ് പരിപാടി, അത് ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ചൊരു 2-3 കിലോമീറ്റർ അപ്പുറം പോകാനുണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മെട്രോ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന അസീസിയാണ്. ഞാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാസർ, മദീന മുറേൻ്റെ ഏരിയയാണ്. പുതിയ മദീന മുറയിൽ മനാസർ ഏരിയ. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ സ്ഥലം എവിടെ, സ്ഥലം എവിടെ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ചോദിക്കുന്നതാണ് കേട്ടോ. ആ ഖത്തറിലുള്ള ആൾക്കാർ ആകുമ്പോൾ നമ്മളടുത്താണ്, കാരണം ഖത്തർ ചെറിയ രാജ്യമല്ലേ, അന്നേരം എല്ലാവരും അടുത്തടുത്താണല്ലോ.
അന്നേരം നമ്മൾ മനാസറിൽ നടത്തുന്ന സ്ഥലത്താണ്, സൂ സിഗ്നലിൻ്റെ അടുത്ത്. നമ്മൾ തൊട്ടപ്പുറം സൂ ആണ്. പക്ഷേ ഇപ്പം പണ്ട് ഒരു 5-6 വർഷം മുമ്പ് പൂട്ടിയതാണ്, ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. വേൾഡ് കപ്പ് ആകുമ്പോൾ ഓപ്പൺ ആവുന്നെല്ലാം വിചാരിച്ചു, ഓപ്പൺ ആയിട്ടില്ല. അന്നേരം ഞാൻ ഏതായാലും അസീസിയ മെട്രോൻ്റെ അടുത്തേക്ക് നടത്തുക തീരുമാനിച്ചു. രാവിലത്തെ നടത്തം ഒരു നല്ലതുമാണ്, നല്ല കാറ്റുമുണ്ട്. അന്നേരം അങ്ങോട്ട് നടക്കാം. ഇത് കണ്ട, ഇവിടെ എല്ലാ ആൾക്കാരും പൂച്ചക്ക്, പ്രാവിന് ഇതെല്ലാം വെള്ളം വെച്ച് കൊടുക്കും. ഫുഡ് ഇവിടെ കൊണ്ടിട്ട് കൊടുത്തിട്ട് ഇത് കണ്ട അടയാളം. അങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടാ. നമ്മളാദ്യം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേപോലത്തെ ഒരു ടാങ്ക് പോലത്തെ ആക്കിയിട്ട് പുറത്ത് വെള്ളം വെച്ച് കൊടുക്കും. പ്രാവുകൾ പൂച്ചകളെല്ലാം വന്നിട്ട് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു പരിപാടിയാണ് കേട്ടാ. കാരണം ഇവിടുത്തെ ചൂട് അത്രയ്ക്ക് ചൂടല്ല, ചൂട് സമയത്ത് വെച്ച് കൊടുക്കുന്നതാണ്. തണുപ്പിനും അവിടെ തന്നെ ഉണ്ട്, ഫുൾ ടൈം ഉണ്ടാവും. അപ്പോൾ മെയിൻ റോഡിനെത്തി. മെയിൻ റോഡ് ഇതാണ്. ഇത് നടക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ആൾക്കാർക്ക് നടക്കാനുള്ള വാക്കിംഗ്. ഖത്തറിൽ ഏത് സ്ഥലത്തും ഇപ്പോൾ പണി നടക്കുന്നുണ്ടെങ്കിലും നടക്കാനും സൈക്കിൾ ട്രാക്കും വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അവർ സെറ്റാക്കി വെക്കും. ഇത് സൈക്കിൾ ട്രാക്കാണ്, ഇത് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെ നടന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ കാട് പിടിച്ചിട്ടല്ല, അവിടുത്തെ മരമെല്ലാം നട്ടത് പൊന്തി വന്നിട്ട് കാട് പിടിച്ചതാണ്. ഇതെല്ലാം വെട്ടിക്കളി എന്തായാലും വന്നിട്ട്. ഇതിലൂടെ നേരെ നടന്നോളാം. നേരെ ഒരു 3 കിലോമീറ്റർ നടന്നാൽ നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തും. അല്ല, താക്കോലെടുത്തിനാ, താക്കോലെടുത്തിന്. ഖത്തർ മെയിനായിട്ടുള്ളൊരു പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന്, നമ്മളെ ആരോഗ്യത്തിനാണ് കേട്ടോ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ സ്ഥലത്തും എക്സസൈസ് ചെയ്യാനും പിന്നെ നടക്കാനും ട്രാക്കുകളും AC-ൻ്റെ ട്രാക്കുകളും എല്ലാം സെറ്റാക്കുന്നുണ്ട്. സൈക്കിളിങ്ങിന് വേറെ തന്നെ ഫുള്ള്. ഇപ്പം എവിടെ എന്ത് പുതിയ സാധനം വരുന്നുണ്ടെങ്കിലും അവിടെ ആൾക്കാരില്ലെങ്കിലും അവിടെ ഇതേപോലെ നടപ്പാതയും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കും. ആരോഗ്യത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മനാസർ സിഗ്നൽ, സൂ സിഗ്നൽ എന്നും പറയും. സുമിത് അക്കാദമി. ഇവിടെ ഞാൻ കുറേ കാലം വർക്ക് ചെയ്തിന് കേട്ടോ. നോക്കി അതിന് ശേഷം കമ്പനികൾക്ക് ഇവർ കൊടുത്തു. ഇവിടെ ഫുള്ള് എല്ലാവരും കമ്പനികൾക്ക് വിട്ടുകൊടുത്തതിന് ശേഷമില്ലേ നമ്മളെ കുറേ പണി പോയി. ഇപ്പോൾ കമ്പനികൾ ഏറ്റെടുത്ത് ബസ് ഡ്രൈവിങ്ങും എല്ലാ കാര്യങ്ങളും. അതിനുശേഷം നമ്മളെ പണി പോയി. രാവിലെ നടക്കാൻ നല്ല സുഖമുണ്ട്. എന്താ സുഖമോ, നല്ല കാറ്റും നടക്കുമ്പോൾ ഉള്ള ശരീരത്തിന് ചൂടും എല്ലാം കൂടിയാകുമ്പോൾ.
ഇത് പൂച്ചനെ ചികിത്സിക്കുന്ന സ്ഥലമാണ് കേട്ടാ. ഒരു പൂച്ചയുടെ ഒറ്റക്ക് വന്നിട്ടാ ടോക്കൺ ഇല്ലായിട്ട് പുറത്താക്കിയതാ. എടാ എന്താണ് എനിക്ക് പറ്റിയേ? നിന്നെ ഉള്ളിൽ കയറുന്നില്ലേ? ഇല്ലേ? ഒരാളിവിടെ പുറത്താക്കുന്ന. ഇത് പൂച്ചന നോക്കുന്ന സ്ഥലമാണ്. ഈ അറബികൾ ചെറിയ പൂച്ചനകൾ വാങ്ങിക്കും. അത് അതേപോലത്തെ പൂച്ചകളെ വാങ്ങിച്ചിട്ട് കുറച്ച് വലുതാകുമ്പോൾ അവർ പുറത്തേക്ക് വിടും. അവർക്ക് ചെറുപ്പത്തിലുള്ള പൂച്ചയെ വിടും. പക്ഷെ ആ സമയത്ത് എന്തെങ്കിലും പൂച്ചകൾക്ക് എന്തെങ്കിലും പറ്റിയാലേ എത്രയാ പൈസ കൂടെ ചിലവാക്കുന്നറിയാ. ഇവിടെ ക്ലിനിക്കിൽ അതിൻ്റെ വാല് മുറിക്കാൻ, അല്ല അതിൻ്റെ രോമം മുറിക്കാൻ, പിന്നെ അതിൻ്റെ ഈ എന്തെങ്കിലും ഇതുണ്ടായിക്കഴിഞ്ഞാൽ കാണിക്കാൻ. എൻ്റെ മേഡം കൊണ്ടല്ലുണ്ടായിരുന്നു നാട്ടിൽ 6000 റുപ്യ 7000 റുപ്യ 8000 റുപ്യ ഒരു പ്രാവശ്യം വന്നാൽ ചിലവാക്കുക ഇവർ. വലുതായി അങ്ങ് തുറന്നു വിടുകയും ചെയ്യും പുറത്തേക്ക്. വലിയ പൂച്ചയ്ക്ക് ഡിമാൻഡില്ല, ചെറിയ പൂച്ചക്ക് ഭയങ്കര ഡിമാൻഡാ. അപ്പോൾ നടന്ന് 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 ഏകദേശം മെട്രോൻ്റെ അടുത്ത് തന്നെ ഇനി ഒരു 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 കിലോമീറ്ററും കൂടി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ ആസ്പയർ സോണ്. അവിടെ ഖലീഫ സ്റ്റേഡിയം, ടോർച്ച് ടവർ അവിടെയുണ്ട്. അവിടെയാണ് കാരിഫോർ ഉള്ളത്, അല്ല നമ്മളെ വില്ലാജിയോ മാളുള്ളത്. ഇവിടെ ഹയാത്ത് പ്ലാസ. ഇതിൻ്റെ നേരെ ബേക്കിൽ അടിപൊളി പാർക്ക്, ആസ്പയർ പാർക്ക്. ഇതൊരു വലിയ ഒരു ഷെയ്ക്കിൻ്റെ വീടാണ്. ഷെയ്ക്കിൻ്റെ എല്ലാവരും ഷെയ്ക്കുമാറാണ്. ഇവിടെ നോമ്പിനെല്ലാം നല്ല ഇതെല്ലാം കൊടുക്കും, പുറത്ത് ഫുഡെല്ലാം കൊടുക്കും, ആൾക്കാർ വന്ന് ലൈൻ നിൽക്കും. അപ്പോൾ അപ്പുറത്തെ സൈഡ് വില്ലാജിയോ മാള്, വില്ലാജിയോ മാളിൻ്റെ അടുത്ത് അപ്പുറം മെട്രോ സ്റ്റേഷൻ ഉണ്ട്, മെട്രോ സ്റ്റേഷൻ്റെ ഇതുണ്ട്, ഇപ്പുറം ഉണ്ട്, നേരെ ഓപ്പോസിറ്റ് ഇപ്പുറം. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് Aziziya metro station. Metro station ഇല്ലാത്ത സ്ഥലത്തേക്ക് ബസ് സർവീസ് ഉണ്ട്, എല്ലാ സ്ഥലത്തേക്കും ബസ്സിന് നമുക്ക് കയറി വരാം, ഫ്രീ ആണ്. അതിനെന്തോ കാർഡോ എന്തോ വേണം തോന്നുന്നു കേട്ടോ, എന്തോ ഒരു കാർഡ് വേണം, ഇല്ലെങ്കിൽ കയറില്ല. പിന്നെ ഇതിൻ്റെ ബേക്കിലാണ് ഞാൻ വണ്ടി വെച്ചിട്ടുള്ളത്. വണ്ടി അവിടെ ഉണ്ടാകുമോ? ഏതോ ആരെയോ പാർക്കിങ്ങിലെങ്ങാണ്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ പോയി നോക്കട്ടെ. ഇവിടെയാണ് എൻ്റെ വണ്ടി ഇന്നലെ പാർക്ക് ചെയ്തിന്. പാർക്ക് ചെയ്തിട്ട് മെട്രോയിൽ പോയതാ. വണ്ടി ആരും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, കാറ്റൊന്നും അയച്ചു വിട്ടിട്ടില്ലല്ലോ. നോ റോങ് പാർക്കിങ്ങിലാണെങ്കിൽ വൈപ്പർ പൊക്കി വെക്കും ആൾക്കാർ വന്നിട്ട്. നോ പ്രോബ്ലം, റോങ് അല്ല. അപ്പോൾ ഞാൻ നമ്മളെ റൂമിൻ്റെ അടുത്തെത്തി. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ അന്നേ ഒരു ടയർ കൊണ്ടുവച്ചിനെ. നമ്മൾ വണ്ടീൻ്റെ ഒരു ടയർ, ആ ടയർ കൊണ്ടുപോയിട്ട് മാറ്റിയിടുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ടയർ എടുത്തിട്ട് പോകാം നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് ടയർ മാറ്റിയിടാം. ആ 4 മണിയാകുമ്പോൾ തരാം, നീ പോയിട്ട് വേഗം വരണോ?
ഞാൻ പോയ സ്ഥലം ഈ മുറയിലാണ് പോയ. രണ്ട് തുള തുളക്കിയാ ഇങ്ങോട്ട് ഓടി വരിക, അത്രത്തിനുള്ളൂ.
ആ ഓക്കെ, 4 മണിയാകുമ്പോൾ തരാം. ആ 4 മണിയാകുമ്പോൾ ഞാൻ ഉണ്ടാവും.
ബിറ്റും സ്ക്രൂവും സാധനമൊക്കെ ഞാൻ രാത്രി കൊണ്ട് ഫിറ്റ് ചെയ്തുകൊണ്ട് സ്റ്റാൻഡൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് രാത്രി 10 മണിക്കേ ഞാൻ പോവുള്ളൂ.
ആ ഓക്കെ, അങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ. ഇത് നമ്മളെ ധർമ്മൻ.
ആയിക്കോട്ടെ, ഇതത് ഓഫ് ചെയ്യൂ.
എന്നാ പോട്ടെ, ഞാൻ ഓഫ് ചെയ്യാ.
ഇതത് ഓഫ്,
വ്ളോഗാന്ന്
ഞാനത് ഓഫ് ചെയ്യാം.
തരാടാ, ഞാൻ വൈകുന്നേരം തരാം, വൈകുന്നേരം വാ.
വൈകുന്നേരം 4 മണിക്ക് വേണം. 4 മണിക്ക് നീ എവിടെ ഉണ്ടാ? അന്നെ അതിന് വിളിച്ചാൽ കിട്ടത്തില്ല.
ഞാൻ 4 മണിക്ക് ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ ഉച്ചക്ക് വന്നിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, 4 മണിക്ക് എണീക്കും.
വീട്ടിലെ റൂമിലാരില്ലല്ലോ. അപ്പൊ ഞാൻ കഥ കെട്ടിക്കൊണ്ട്
ഞാൻ 4 മണിക്ക് ഇല്ലെങ്കിൽ എൻ്റെ ഡ്രില്ലും അവിടെ പുറത്തുണ്ടാവും.
റൂമിന്റെ പുറത്താ. ഓക്കെ.
ഓക്കെ എന്നാൽ അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ടയറും ഫ്രണ്ടിലത്തെയും പോയിനി. ടയർ മാറ്റിയിട്ട് അവിടെ വന്ന് ടയർ മാറ്റിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഇവിടത്തേക്ക് വന്നിന്. ഇവിടുന്ന് ടയർ ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് പോകാം. ഓക്കെ, ഇവരോട് ഫസ്റ്റേ പൈസ പറയണം, ഇല്ലെങ്കിൽ കുഴപ്പം തീരൂല. അത് ഫസ്റ്റ് പൈസ പറഞ്ഞു. ആ ടയർ ഏകദേശം പോയി, രണ്ടിലെ ഫ്രണ്ട് ടയർ നമുക്ക് മാറ്റണം. അപ്പോൾ ഞാൻ വീണ്ടും റൂമിലെത്തി. സമയം ഏകദേശം ഉച്ച 1 മണിയായി. പള്ളി പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞു, 12:30ആയി. ഇനി ഫുഡ് ഉണ്ടാക്കണം. ആടെ ഒരു കറിയുണ്ട് മിഞ്ഞാന്നേ വെച്ചത്, അതൊന്ന് റൂമിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെല്ലാം കയറിയിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് നേരം തുറന്നു വെച്ചതാണ്. അപ്പോൾ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്നുമില്ല. ഞാൻ ഇന്ന് ഫുഡ് വാങ്ങിച്ചില്ല, ഏതായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ഓൾറെഡി ഞാൻ മിഞ്ഞാന്ന് വെച്ച പരിപ്പ് കറിയുണ്ട്, ഇത് മിഞ്ഞാനത്തതാണ്. അത് പോയിട്ടില്ലെങ്കിൽ ഫ്രിഡ്ജിലായതുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ അത് ചൂടാക്കിയിട്ട് നമ്മളെ ഹുക്കുമത്തിൻ്റെ അരിയുണ്ട്, അത് വെച്ചിട്ട് ചോറാക്കാം, ഫുഡ് കഴിക്കാം. ഓക്കെ, അതാണ് പരിപാടി. നോക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ കറി ഓക്കെയാന്ന് നോക്കാം. കറി ഓക്കെ ആണെങ്കിലല്ലേ ചോറ് വെക്കണ്ടോ, ഇല്ലെങ്കിൽ പിന്നെ പാർസൽ വാങ്ങണ്ടേ. അഥവാ കറി ഓക്കെ അല്ലെങ്കിൽ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. പുതിയ കറി അടിപൊളിയാന്ന് നോക്കട്ടെ. കറി 2 ദിവസമായി ശരിക്കും ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഒന്നും ആവൂലെന്ന് വിചാരിക്കാം. 2 ദിവസം കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ് ഫ്രിഡ്ജിൽ വെച്ച കറികളെല്ലാം. മെയിനായിട്ട് എൻ്റെ സ്പെഷ്യൽ പരിപ്പ് കറി. സ്പെഷ്യൽ പരിപ്പ് കറി ഇളക്കാൻ സ്പൂണില്ലേ, ഇളക്കാൻ സ്പൂൺ വരെ കാണുന്നില്ലല്ലോ. നമ്മൾ സ്വന്തം എന്ത് കറി വെച്ചാലില്ലേ സ്വന്തം കൂട്ടുമ്പോൾ ഇല്ലേ ഭയങ്കര ടേസ്റ്റ് കേട്ടാ. വേറെ ആൾ വെച്ച് കൂട്ടുമ്പോൾ കുറേ അഭിപ്രായങ്ങൾ പറയേണ്ടി വരും. ആരോ കോള് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് കുഴപ്പമൊന്നുമില്ല കേട്ടാ, കറി അടിപൊളിയുണ്ട് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. കറി ആടുന്ന് ചൂടായിട്ട് ഓ പൊളിയുന്ന. അപ്പോൾ നമുക്ക് ചോറ് വെക്കാം. ഈ ഗൾഫിലെ ഹുക്കുമത്തിന്റെ അരീനെ കൊണ്ട് നമുക്ക് ചോറ് വണ്ടിക്ക് വെക്കാം, നെയ്ച്ചോറ് വണ്ടിക്ക് വെക്കാം, ബിരിയാണി വണ്ടിക്ക് വെക്കാം, മജ്ബൂസ് വണ്ടിക്ക് വെക്കാം, എല്ലാം വെക്കാം കേട്ടാ. നമ്മുടെ നാട്ടിലെ മറ്റേ വലിയ അരിയല്ല, എന്ത് വണ്ടിക്കും വെക്കാം. അളന്നിട്ടിടാം, ഒരു ഗ്ലാസ് മതിയാണ്.
പൂച്ചക്കൊന്നും ഞാൻ എന്ത് കൊടുക്കും? പൂച്ചക്കൊന്നും കൊടുക്കാനില്ലാണ്ട് പിന്നെ പൂച്ച ഇങ്ങനെ പുറ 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 രാവിലെ വലിയ മീനിൻ്റെ ഇത് തിന്നതാ. നമ്മൾ മണ്ട് മീനിൻ്റെ മറ്റേ മജ്ബൂസാക്കിയതിൻ്റെ ബാക്കി മീനാടെ ഫ്രിഡ്ജിൽ വെച്ചിന്. പിന്നെ ഞാൻ മീൻ കഴിക്കാനില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പൂച്ച കൊടുക്കിയതിനത് കഷ്ണം കഷ്ണാക്കിയിട്ട്. അപ്പോൾ അതും നമ്മൾ തീമലാക്കി കേട്ടാ. അതും അരിയാർന്ന് വേകുന്നുണ്ട്. നമ്മളെ കറി ഓൾറെഡി ആയി. ചോറും കറിയായാൽ കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒരു ആംപ്ലേറ്റ് ആക്കാം, ഒരു ബുർജി എന്തെങ്കിലും ആക്കാം, നോക്കാം. അപ്പം നമ്മൾ ചോറ് റെഡിയായി. പെട്ടെന്ന് അതിന് കേട്ടാ ഈ അരി വേഗം ചോറാവും. അപ്പം നമ്മൾ ഇന്നലെ ഈ ചോറെല്ലാം വറക്കാൻ വേണ്ടി വാങ്ങിച്ച ഒരു പാത്രമാണ്. ഈ 6 റുപ്യ 9 റുപ്യ 9 റുപ്യ ഉള്ളൂ. 9 റുപ്യ എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 200 റുപ്യ, ഒരു 200 റുപ്യ ഉള്ളൂ. അടിപൊളി സ്റ്റീലിൻ്റെ നല്ലുണ്ട്, ചെറുത്. അതിനടുത്ത് വലുതുണ്ട്, വലുത് ഉപയോഗിക്കാൻ പറ്റാ. എന്തായാലും നമുക്ക് ചോറ് വറക്കണം. ചോറിലെ വെള്ളമെല്ലാം ഓൾറെഡി വറ്റിപ്പോയിനി, മാർക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ ചോറും കറിയും ഒഴിച്ച് നോക്കുമ്പോൾ ഒന്നും കഴിക്കാനില്ല കേട്ടോ. അതിൻ്റെ അപ്പുറം ഞാൻ വിചാരിച്ച അവസാനം ഒരു ബുൾസൈ ആക്കിയാലോ. അങ്ങനെ നമ്മൾ ഇത് തീമ വെച്ചിട്ടുണ്ട്, ചെറിയൊരു ബുൾസൈ. ചോറിൻ്റെ അപ്പുറം നിന്നോട്ട് ഒരു എന്തെങ്കിലും അപ്പുറം ഉണ്ടാകുമ്പോൾ രസമല്ലേ. അല്ല ഇതെന്ത് ബുൾസൈയാ, ഇത് ഏതല്ലോ ഭാഗത്തേക്ക് പോന്നാ. അടുക്ക് അടുക്ക്, അധികം പോണ്ട. ഇതെങ്ങനെ മറിച്ചിടുക ഞാനിനി. അവിടെ നാട്ടെ ഇങ്ങോട്ട് തീ വെക്കാം, ഇങ്ങോട്ടാ ഉള്ളത്. അന്നേരം തീൻ്റെ അടുത്തേക്ക് വെക്കാം. ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അല്ല നല്ല ബുൾസൈ എല്ലാം ഉണ്ടല്ലോ ആന്നാ. മറിച്ചിടാൻ പോയിട്ട് പൊടി പൊടിയായി. മതി മതി മതി. അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കിടക്കണം, ടിവിയും കണ്ട് അങ്ങനെ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ. അപ്പോൾ റൂമിൽ തന്നെ ഇരിക്കലാന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പ് കേട്ടോ പുറത്ത്. സൗദിയിലെല്ലാം മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെയും തണുപ്പ് ഉണ്ട്, നല്ല തണുപ്പുണ്ട്, ആ കാറ്റുമുണ്ട്. അതുകൊണ്ട് ഏടിയും പുറത്തിറങ്ങിയിട്ടില്ല. കുറച്ചെന്തെങ്കിലും പരിപാടികളെല്ലാം ഉണ്ടായിന്. പിന്നെ പണി നമ്മൾ വർക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെയും കുറേ പരിപാടികളുണ്ടായിന്. ഇന്നൊന്നും വേണ്ടാന്ന് വെച്ചാൽ അങ്ങനെ റൂമിലിരുന്ന് ഫുഡിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഫുഡ് വരും, ഫുഡും കഴിച്ച് ഒന്ന് ഇതാക്കി നല്ല കട്ടച്ചായ വെച്ച് ഫുഡും കഴിച്ചിട്ട് കടന്നിറങ്ങാനെന്നുള്ള പ്ലാനാണ്. എന്തായാലും ഫുഡ് വരട്ടെ. അപ്പോൾ നമ്മളെ ഫുഡ് വന്ന് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇതെന്തോ ചിക്കൻ എന്തോ പറഞ്ഞില്ലേ. ഇപ്പം ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനും മട്ടനും എന്താണെങ്കിലും അവർ ഓരോരോ ഓരോരോ ഹോട്ടലാണ് ഓരോരോ പേരെല്ലാം അവർക്കേ അറിയൂ. അങ്ങനെ രണ്ട് പൊറോട്ടയും ഇത് ഓർഡർ ചെയ്ത് കട്ടൻ ചായയും. ഓ തണുപ്പിന് ഒരു രക്ഷയില്ല കേട്ടാ. അന്നേരം ഇതും കഴിച്ച് ആരും കൊതി കൂടണ്ടേ.
നമുക്കെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങണം. നമുക്ക് വെറൈറ്റി എന്തെല്ലാം ഐറ്റംസ് എല്ലാം ഉണ്ടാക്കണം, എല്ലാം സെറ്റാക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ വിശേഷങ്ങൾ ഒരു ദിവസത്തെ. എൻ്റെ ഓരോരോ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ദിവസങ്ങളാണ്. ബാക്കി കുറേ കമ്പനിയിലെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം എല്ലാം ഒരു ദിവസം എല്ലാ ദിവസവും ഒരേപോലത്തെ ആയിരിക്കും. വെള്ളിയാഴ്ച മാത്രമേ കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവും. നമ്മളെ ദിവസം എല്ലാം ഡിഫറെൻറ്റ് ദിവസങ്ങളായിരിക്കും. അന്നേരം നല്ല അടുത്ത കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.